എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സിയിലാണ് ചെറിയൊരു SCALPING POINT ഉള്ളത് നിലവിൽ. ഇരുന്നൂറ്റി എഴുപത്തേഴാണ്. അതിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഒരു ഡബ്ല്യു പാറ്റേണിന് വേണ്ടി താഴത്തോട്ട് പോരത്തുള്ളൂ. അപ്പോൾ പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് രണ്ട് അൻപത്തി ഏഴ് ആ ടൈമിലൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒന്ന് ലെവലാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ലെവൽ ബ്രേക്ക് ചെയ്താൽ ആ തൊണ്ണൂറ്റഞ്ചല്ല ഇരുന്നൂറ്റി എൺപത്തെട്ട്, ഇവിടെ കാണുന്നത് ഇരുന്നൂറ്റി എഴുപത്തേഴ് ഇരുന്നൂറ്റി എൺപത്തെട്ട്, ഹൈ വരുന്നത് ഇരുന്നൂറ്റി എൺപത്തെട്ട്. അപ്പം ഇരുന്നൂറ്റി എൺപത്തൊമ്പത് തൊണ്ണൂറ് കൂട്ടിയാലും തൊണ്ണൂറിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്നിലേക്കുള്ളൊരു മൂന്ന് പോയിന്റ് താൽക്കാലികമായിട്ട് കിട്ടും. നേരെ മറിച്ച് മൂന്ന് മണിക്ക് ഈ ബ്ലൂ ലൈനും അതേപോലെ തന്നെ ബ്ലൂ ലൈനിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുന്നൂറ്റി അറുപത്തൊമ്പതിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ ആ മാർക്കറ്റ് ഇരുന്നൂറ്റി അമ്പത്തേഴ് വരെ ഫാളാവും. അപ്പോൾ ആ ഒരു സ്പേസ് പിയിലെടുക്കാം. ഈ ഒരു സ്പേസ് രണ്ട് സ്പേസ് ഉണ്ട്, രണ്ടിലേതാണ് സ്യൂട്ടായിട്ട് വരുന്നത് അത് പിയിൽ കിട്ടത്തുള്ളൂ. അല്ലാത്ത പക്ഷം മൂന്ന് മണിക്കൊരു അപ്പ് മൂവ്മെൻ്റ് ഉണ്ടായാൽ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വരെയോ സിയിലായിരിക്കും ചാൻസസ്. കാരണം ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് കൺസോൾട്ടേഷൻ സോണ് മുകളിലാണ്. അപ്പോൾ ഒരു സാധാരണ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഒരു സിയിൽ ചെറിയൊരു സ്കാൽപ്പിംഗ് ആണ് മൂന്ന് മണിക്കോ രണ്ട് അൻപത്തി ഏഴ് കഴിഞ്ഞിട്ടുണ്ട് പ്രതീക്ഷിക്കുന്നത്. അതൊരൊറ്റ മൂവ്മെൻ്റ് ആയിരിക്കും സ്കാൽപ്പിങ്ങിൽ.
ഇരുന്നൂറ്റി അറുപത്തഞ്ച് താഴത്തോട്ട് വന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴിലേക്ക് ഫാളാവും. അറ്റ്ലീസ്റ്റ് ഒരു ഇരുന്നൂറ്റി അൻപത്തഞ്ച് വരെയെങ്കിലും ഫാളായാൽ ആ മൂവ്മെൻറ്റ്, ഇത്രയും ഗ്യാപ്പിലെ മൂവ്മെൻറ്റ് സിയിലേക്ക് കിട്ടും. നേരെ മറിച്ച് ഇരുന്നൂറ്റി എഴുപത്തേഴിന് താഴത്തോട്ട് വന്നാൽ ഡബ്ല്യു പാറ്റേൺ ഫോർമാറ്റിൽ മാർക്കറ്റ് ഇരുന്നൂറ്റി അറുപത്തൊമ്പതിലേക്ക് ഫാളാവും. അപ്പോൾ അതിനുമുമ്പ് മൂന്ന് മണിക്കൊരു ചെറിയൊരു സിയിലെ മൂവ്മെൻറ്റ് കിട്ടുമെന്ന് നോക്കാനായിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഇതാണ് മൂന്ന് മണിക്കുള്ള പ്ലാൻ. കാരണം കൺസോളേഷൻ സോണിൽ കുറേ മൂന്ന് കൺസോളേഷൻ ഉണ്ട്. ഈ പരിധി വിട്ട് എന്തായാലും മാർക്കറ്റ് മുകളിലോട്ട് ഒരു പരിധി കൂടുതലൊന്നും മാർക്കറ്റ് എന്തായാലും പോകാനായിട്ടൊന്നും പോകുന്നില്ല. സിയിലോ പിയിലോ എവിടെയാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ പോയിന്റ് കിട്ടിയാൽ മതിയല്ലോ. മൂന്ന് പോയിന്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റ്. സമയം രണ്ട് അൻപത്തി എട്ടായിട്ടുണ്ട്. തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള മൂന്ന് പോയിന്റ്, അതാണ് മൂന്ന് മണിക്ക് ഫോക്കസ് ചെയ്യുന്നത്. രണ്ട് അൻപത്തി ഒൻപത് ഇരുന്നൂറ്റി എൺപത്തൊമ്പതിലാണ് നിൽക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എസ് എം എയിലേക്ക് മുട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. രണ്ട് അൻപത്തേഴിന് ശേഷം ഏത് നിമിഷവും ഒരു സ്കാൽപ്പിംഗ് പോയിൻ്റാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിട്ടുമ്പോൾ മൂന്ന് ലോട്ടിൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ സിമ്പിളായിട്ട് കിട്ടും. അത്രേ ഉള്ളൂ കാര്യം. അത് നമ്മൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണ് മൂന്ന് മണി. കാരണം ആർ എസ് ഐ പറഞ്ഞ പോലെ ക്രോസ് ഓവറിലേക്ക് വരുന്നുണ്ട്. രണ്ട് അൻപത്തേഴിന് മുകളിലുള്ള മൂന്ന് പോയിൻറ്റ്. ഞാൻ കുറച്ചും കൂടെ ആവറേജിങ്ങിന് കണക്കാക്കി കുറച്ചും കൂടെ ഏർലി എൻട്രി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ എൻട്രി ഇരുന്നൂറ്റി എൺപത്തി മൂന്നിലാണ്, കുറച്ചും കൂടെ നേരത്തെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു ക്യാൻഡിൽ അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും.